ഹായ്, ഹലോ, നമസ്കാരം. AFPTയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്ന നോട്ടിഫിക്കേഷൻ എന്ന് പറഞ്ഞാൽ, എയർഫോഴ്സിലേക്ക് ഇതാ ഒരു റിക്രൂട്ട്മെന്റ് നടക്കുന്നുണ്ട്. നമ്മുടെ സ്വന്തം കൊച്ചിയിലെ മഹാരാജാസ് കോളേജിന്റെ ഗ്രൗണ്ടിലാണ് ഒരു ഓപ്പൺ റാലി നടക്കുന്നത്. അപ്പം ഇതിന് ഒരുപാട് മാനദണ്ഡങ്ങളും കാര്യങ്ങളും ഒക്കെ തന്നെയുണ്ട്. സോ അപ്പോൾ നമുക്ക് കൂടുതൽ വിവരങ്ങൾക്കായിട്ട് വീഡിയോയുടെ ഡീറ്റെയിലേക്ക് പോകാം. ഇതിന്റെ കൂടുതൽ ഡീറ്റെയിലേക്ക് പോകാം. Airman Index 02/2025 ആണ്. എയർഫോഴ്സിന്റെ ഒരു പെർമനന്റ് ജോബ് തന്നെയാണ്, അഗ്നിവീർ അല്ല. അത് ഫസ്റ്റ് ഓഫ് ഓൾ മെൻഷൻ ചെയ്ത് പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. അപ്പം ഇതിന്റെ റാലി നടക്കുന്നത്, ഓപ്പൺ റാലി നടക്കുന്നത് നമ്മുടെ കേരളത്തിലെ മഹാരാജാസ് കോളേജിൽ, എറണാകുളത്തും കേരളത്തിലെ മഹാരാജാസ് കോളേജിലെ ഗ്രൗണ്ടിലാണ് ഇതിന്റെ റാലി നടക്കുന്നത്. 29 ജനുവരി മുതൽ ഫെബ്രുവരി 6-ാം തീയതി വരെയാണ്. 2025 ജനുവരി 29-ാം തീയതി മുതൽ ഫെബ്രുവരി 6-ാം തീയതി വരെയാണ് ഈ ഒരു റാലി നടക്കുന്നത്. സൗത്ത് സൈഡിൽ ഉള്ളവർക്ക് മാത്രമാണ് ഇതിൽ പങ്കെടുക്കാൻ പറ്റുക. ഇന്ത്യ മുഴുവൻ നടക്കുന്ന ഒരു റാലിയല്ല. തമിഴ്നാട്, കേരള, കർണാടക, തെലങ്കാന, ആന്ധ്രാപ്രദേശ്, പിന്നെ നമ്മുടെ യൂണിയൻ ടെറിട്ടറി സ്റ്റേറ്റുകളായിട്ടുള്ള പുതുച്ചേരി ആൻഡ് ലക്ഷദ്വീപ്, ഇവിടെ നിന്നുള്ള കാൻഡിഡേറ്റ്സിന് മാത്രമേ ഇതിൽ പങ്കെടുക്കാൻ സാധിക്കുള്ളൂ എന്നതാണ്. പിന്നെ അതുപോലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറഞ്ഞാൽ ഗ്രൂപ്പ് വൈ മെഡിക്കൽ അസിസ്റ്റൻറ്റ് പോസ്റ്റിലേക്കാണ് വിളിച്ചിട്ടുള്ളത്. 29, 30 ജനുവരി ഡേറ്റുകളിൽ, ജനുവരി 29, 30 ഡേറ്റുകളിൽ കേരളത്തിൽ നിന്നുള്ളവർക്കല്ല, കർണാടക, തമിഴ്നാട് സ്റ്റേറ്റുകളിൽ നിന്നുള്ളവർക്കാണ്. അപ്പോൾ ഇനി നമുക്കിതിന്റെ ഒരു സെലക്ഷൻ പ്രൊസീജിയറിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ഓഫ് ഓൾ നടക്കുന്നത് ഫിസിക്കൽ ഫിറ്റ്നസ് ടെസ്റ്റാണ്, PFT ആണ് നടക്കുന്നത്. അതിനുശേഷം റിട്ടൺ ടെസ്റ്റ്, അതിനുശേഷം അഡാപ്റ്റബിലിറ്റി ടെസ്റ്റ്, ഈ മൂന്ന് ടെസ്റ്റുകളായിരിക്കും നടക്കുന്നത്. പിന്നെ അതിനുശേഷമായിരിക്കും മെഡിക്കൽ ടെസ്റ്റ് നടക്കുന്നത്. ഇതെല്ലാം വൺ ഡേ പ്രോസസ്സാണ്. വൺ ഡേ പ്രോസസ്സാണ്. അന്നത്തെ ദിവസം തന്നെ നടക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. പിന്നെ ചില കാൻഡിഡേറ്റ്സിന് ചിലപ്പോൾ മെഡിക്കൽ ടെസ്റ്റ് ഒരു പിറ്റേ ദിവസത്തിലേക്കൊക്കെ മാറാൻ സാധ്യതയുണ്ട്. സോ അപ്പോൾ നമുക്കിതിന്റെ നെക്സ്റ്റ് കൂടുതൽ ഡേറ്റിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ ഫെബ്രുവരി 1, ഫെബ്രുവരി 2, ഫെബ്രുവരി 4, ഫെബ്രുവരി 5 എന്നീ ഡേറ്റുകളിലാണ് കേരളത്തിൽ നിന്നുള്ള കാൻഡിഡേറ്റ്സിന് പങ്കെടുക്കാൻ പറ്റുക. ഇവരുടെ റാലി ഈ പറഞ്ഞ ഡേറ്റുകളിലാണ്. പിന്നെ നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമെന്ന് പറഞ്ഞാൽ Group Y Medical Assistant 10th +2 അവർക്കും അതുപോലെ തന്നെ Group Y Medical Assistant Diploma holders BSc in Pharmacy, ഈ രണ്ട് എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ ഉള്ളവർക്കാണ് അപേക്ഷിക്കാൻ സാധിക്കുക.
Group Y Airman educational qualification for 10th +2 ആണ്. അപ്പം ഇതിൽ physics, chemistry, biology and English. അപ്പോൾ സയൻസ് സബ്ജക്റ്റ് മസ്റ്റാണ്. അപ്പം അതിൽ 50% മാർക്ക് ടോട്ടൽ സബ്ജക്റ്റിന് ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ ഇംഗ്ലീഷിന് 50% മാർക്ക് ഉണ്ടായിരിക്കണം. ഇനി അടുത്തതായിട്ട് for diploma BSc in pharmacy ആണ്. ഇതിൽ പ്ലസ് ടുവിൽ physics, chemistry, biology and English. അപ്പം പ്ലസ് ടുവിന് സയൻസ് എടുത്തവർക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുക. സോ അതിൽ ടോട്ടൽ സബ്ജക്ട്സിന് 50%-ഉം അതുപോലെ തന്നെ ഇംഗ്ലീഷിന് 50% മാർക്കും ഉണ്ടായിരിക്കണം. അതിനുശേഷം ഡിപ്ലോമ BSc in ഫാർമസിയിൽ മിനിമം 50% മാർക്ക് ഉണ്ടായിരിക്കണം. അത് മാത്രമല്ല, valid registration from a state pharmacy council or Pharmacy Council of India, ഇതിൽ വാലിഡ് ആയിട്ടുള്ള ഒരു രജിസ്ട്രേഷൻ ഉണ്ടായിരിക്കണം. പിന്നെ അതുപോലെ തന്നെ മെഡിക്കൽ അസിസ്റ്റൻറ്റിന്റെ ട്രേഡിന്റെ ഏജ് ലിമിറ്റാണ് അടുത്തതായി ഷെയർ ചെയ്യാൻ പോകുന്നത്. 10th plus ടുവിന് 2004 ജൂലൈ 3-നും 2008 ജൂലൈ 3-നും ഇടയിൽ ജനിച്ചവരായിരിക്കണം. അതുപോലെ തന്നെ ഡിപ്ലോമ BSc in ഫാർമസിയിൽ അൺമാരീഡ് ആയിട്ടുള്ളവർക്ക് 2001 ജൂലൈ 3-നും 2006 ജൂലൈ 3-നും ഇടയിൽ ജനിച്ചവരായിരിക്കണം. ഇത് തന്നെ diploma BSc in pharmacy married കാൻഡിഡേറ്റ്സിന് 2001 July 3-നും 2004 July 3-നും ഇടയിൽ ജനിച്ചവരായിരിക്കണം. പിന്നെ അതുപോലെ തന്നെ group Y non technical selection process എന്ന് പറയുന്നത് അതിൽ ബേസിക്കായിട്ട് ഫിസിക്കൽ ഫിറ്റ്നസ് ടെസ്റ്റാണ് വരുന്നത്. അതിൽ 1.6 കിലോമീറ്റേഴ്സ് റൺ ചെയ്യണം. 7 മിനിറ്റിനുള്ളിൽ 1.6 കിലോമീറ്റേഴ്സ് റൺ ചെയ്യണം. 10 പുഷപ്സ്, അതുപോലെ തന്നെ 10 സിറ്റപ്സ്, 20 സ്ക്വാട്ട്സ് ആണ്. അതുപോലെ തന്നെ 21 വയസ്സിന് മുകളിലുള്ളവർക്ക് 7 മിനിറ്റ് 30 സെക്കൻഡാണ് അതിൽ പറയുന്നത് BSc qualification, diploma qualification ഉള്ളവർക്ക്. പിന്നെ നെക്സ്റ്റ് എന്ന് പറയുന്നത് റിട്ടൺ ടെസ്റ്റ് ആണ്. അതിൽ ഇംഗ്ലീഷ്, റീസണിങ്, ജനറൽ അവയർനെസ് ഉണ്ടായിരിക്കും. 45 മിനിറ്റ്സിൻ്റെ എക്സാം ആയിരിക്കും, ഒബ്ജക്റ്റീവ് എക്സാം ആയിരിക്കും. കാൻഡിഡേറ്റ്സ് മസ്റ്റായിട്ട് ഇത് പാസ്സായിരിക്കണം, ഇത് ക്വാളിഫൈ ആകണമെന്നുണ്ടെങ്കിൽ. അടുത്തതായിട്ടുള്ളത് അഡാപ്റ്റബിലിറ്റി ടെസ്റ്റാണ്. അതിനുശേഷം ആയിരിക്കും മെഡിക്കൽ എക്സാമിനേഷൻ എന്ന് പറയുന്നത്.
അഡ്മിറ്റ് കാർഡ് ലഭിച്ചവർക്ക് നിങ്ങൾക്ക് ഏത് ഡേറ്റിലാണ് റാലി എന്നുള്ളതിൻ്റെ ആ ദിവസം തന്നെ രാവിലെ 6 മണിക്ക് തന്നെ മഹാരാജാസിൻ്റെ ഗ്രൗണ്ടിൽ റിപ്പോർട്ട് ചെയ്യണം എന്നുള്ളത് ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. ഡോക്യുമെൻറ്റ്സ് ഒക്കെ കയ്യിൽ ക്യാരി ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ പറഞ്ഞിട്ടുള്ള പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ റൈറ്റിംഗ് മെറ്റീരിയൽ ആയിട്ടുള്ള HB pencil, sharpener, glue stick, eraser, black or blue ball pen ഇതൊക്കെ കയ്യിൽ കരുതണമെന്ന് പറഞ്ഞിട്ടുണ്ട്. 10 ഫോട്ടോ വേണം. 10th original certificate, plus 2-ന്റെ original certificate, ഡിപ്ലോമയുടെ original certificate, ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ തന്നെ വേണം എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതുപോലെ Indian Army, Air Force, Navy ഇത്തരത്തിലൊക്കെ ഡിസ്ചാർജ് ചെയ്തിട്ട് വന്നവരാണെന്നുണ്ടെങ്കിൽ, അതിൽ നിന്നൊക്കെ ഡിസ്ചാർജായി വന്നിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ സർട്ടിഫിക്കറ്റ്, NCCയുടെ സർട്ടിഫിക്കറ്റ്, ഇത്തരത്തിലൊക്കെ NCCയിലൊക്കെ പങ്കെടുത്തിട്ടുള്ളവരാണെങ്കിൽ ഇതിൻ്റെയൊക്കെ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഒരു കൺസെൻറ്റ് ഫോം ഉണ്ടായിരിക്കും. അതായത് നിങ്ങൾക്ക് ഈ ഒരു ഫിസിക്കൽ ടെസ്റ്റും കാര്യങ്ങളുമൊക്കെ നടക്കുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ അതിൽ നിങ്ങൾക്ക് മാത്രമാണ് ഉത്തരവാദിത്തം എന്നുള്ള രീതിയിലുള്ള ഒരു കൺസെൻറ്റ് ഫോം ഉണ്ടാവും. 18 വയസ്സിന് താഴെയുള്ളവർക്ക് പേരൻസ് കൂടി സൈൻ ചെയ്യണം. 18 വയസ്സിന് മുകളിലുള്ളവർക്ക് കാൻഡിഡേറ്റ് മാത്രം സൈൻ ചെയ്താൽ മതിയാവും.
അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെയാണ് ഇതിൽ ഏറ്റവും കൂടുതലും പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. സോ ഇത്തരത്തിലൊരു ജോലി ആഗ്രഹിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇതൊരു നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആകട്ടെ. നിങ്ങൾക്ക് വേണ്ട ഫിസിക്കൽ ആൻഡ് അക്കാഡമിക് ട്രെയിനിങ്ങുകൾ ഒക്കെ തന്നെ AFPTയുടെ കേരളത്തിലുള്ള എല്ലാ ബ്രാഞ്ചുകളിലും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ ഉടൻ കോൺടാക്ട് ചെയ്യൂ.